അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലാണ് നാം നിലകൊള്ളുന്നത്. റമദാൻ ഷരീഫിലെ ഏറ്റവും പവിത്രമായ രാപ്പകലുകളാണ് വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്തുകളെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളിൽ നിന്നും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയും. കാരണം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ പിന്നീട് അവിടുന്ന് പൂർണ്ണമായും പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കാറായിരുന്നു പതിവ് എന്ന് ധാരാളം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എത്തിക്കാഫിരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായും അള്ളാഹുവിൽ ലയിപ്പിച്ചുകൊണ്ട് പിന്നീട് ഭൗതികമായ ചിന്തകളിലൊന്നും മുഴുകാതെ, ഭൗതികമായ പ്രവർത്തനങ്ങളിലേക്കൊന്നും ചെല്ലാതെ എല്ലാ സമയവും അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് അവന് ഖുർആൻ ഓതിക്കൊണ്ട്, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ട്, റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കൊണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇങ്ങനെ സൽപ്രവർത്തനങ്ങൾ മാത്രം ചെയ്യാൻ വേണ്ടി ഒഴിഞ്ഞു നിൽക്കലാണല്ലോ യഥാർത്ഥത്തിൽ ഇഅ്തികാഫ് എന്നുള്ള മഹത്തായ ഇബാദത്ത്. അപ്രകാരമായിരുന്നു മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിൽ പ്രത്യേകിച്ചും ചെയ്തിരുന്നത് എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. മഹദി അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫീ റമളാന ഫിൽ അശ്റിൽ അവാഖിരി ഹത്താ തവഫാഹുല്ലാഹു അസ്സ വജൽ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് വരെ വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിൽ അവിടുന്ന് എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു. മറ്റൊരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ പൂർണ്ണമായും എഴുത്തിക്കാഫിരിക്കും. അങ്ങനെ സുബഹി നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തായ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് എഴുത്തിക്കാഫിരിക്കാറുണ്ടായിരുന്ന സ്ഥലത്തേക്ക് മാറി നിന്നുകൊണ്ട് വീണ്ടും എഴുത്തിക്കാഫ് തുടരുമെന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ പള്ളിയിൽ പ്രത്യേകമായൊരു സ്ഥലത്ത് എഴുത്തിക്കാഫിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനസ്സും ശരീരവും പൂർണ്ണമായും അള്ളാഹുവിൽ ലയിപ്പിച്ചുകൊണ്ട് മറ്റു ഭൗതികമായ ചിന്തകൾ, ഭൗതികമായ പ്രവർത്തനങ്ങൾ, ഭൗതികമായ സംസാരങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മാറി നിന്ന് പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന ഒരു ഇബാദത്താണ് എഴുത്തിക്കാഫ്. ഞാൻ ഈ പള്ളിയിൽ അള്ളാഹു തആലാക്ക് വേണ്ടി എഴുത്തിക്കാഫിരിക്കാൻ കരുതി എന്ന നിയ്യത്തോടുകൂടെ പള്ളിയിൽ ഒരല്പസമയം നിന്നാലും എഴുത്തിക്കാഫിൻ്റെ നിയ്യത്ത്, എഴുത്തിക്കാഫിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എഴുത്തിക്കാഫ് അത് നേർച്ചയാക്കലോടുകൂടെ നിർബന്ധമായി. അപ്പോൾ എഴുത്തിക്കാഫിനെ പറയപ്പെട്ട ധാരാളം നിബന്ധനകളുണ്ട്. അതെല്ലാം മേളിച്ചുകൊണ്ട് അതെല്ലാം ഒത്തുണങ്ങിക്കൊണ്ടുള്ള ഇഅ്തികാഫിൽ ആയിരിക്കണം അദ്ദേഹം ഇരിക്കേണ്ടത്. അല്ലാതിരുന്നാൽ ഇഅ്തികാഫ് മുറിഞ്ഞു പോകുകയും അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുകയും ചെയ്യുമെന്നെല്ലാം മഹാന്മാരാകുന്ന ഫുഖഹാക്കൾ വളരെ വിശദമായി തന്നെ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വിശുദ്ധ റമളാൻ ഷരീഫിലെ അവസാനത്തെ പത്തിൽ ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടുന്ന ഒരു ഇബാദത്താണ് ഇഅ്തികാഫ് എന്നുള്ളതെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. നമുക്കും നമ്മുടെ കഴിവിൻ്റെ പരമാവധി സമയങ്ങൾ ഇഅ്തികാഫിരിക്കാനും ഇഅ്തികാഫിൽ ധാരാളം ഖുർആൻ ഓതി, ദിക്റുകൾ ചൊല്ലി, തൗബ ചൊല്ലി, ഇസ്തിഗ്ഫാർ തേടി അള്ളാഹുവിനോട് നരകമോചനവും സ്വർഗ പ്രവേശനവും ധാരാളമായി തേടുക. ഇതെല്ലാമാണ് വിശ്വാസികൾ വിശുദ്ധ റമളാൻ ഷരീഫിൽ പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ റബ്ബിനോട് തേടിക്കൊണ്ടേയിരിക്കേണ്ടത്. ഇത്രയും കാലം നിർവഹിച്ച ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാനും ആത്മാർത്ഥമായി നാം ദുആ ഇരക്കണം. നമ്മുടെ മാതൃകാ പുരുഷന്മാരാകുന്ന മുൻഗാമികളാകുന്ന സ്വാലിഹീങ്ങൾ വിശുദ്ധ റമളാൻ ഷരീഫിൽ ചെയ്ത ഇബാദത്തുകൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടി ആറ് മാസത്തോളം അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നിരവധി കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും കുറ്റമറ്റ രീതിയിൽ സ്വീകരിക്കട്ടെ. നോമ്പുകാർക്ക് പറയപ്പെട്ട എല്ലാ പ്രതിഫലവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.